അസൂയ എന്ന പിശാച്. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. 73-ാം സങ്കീർത്തനം 2-3 വാക്യങ്ങൾ. അസൂയ നിമിത്തം ഇന്ന് അനേകരും വഴുതി നരകക്കുഴിയിലേക്കു തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ മോശയോടും യഹോവയുടെ വിശുദ്ധനായ അഹരോനോടും അസൂയപ്പെട്ടു. ഭൂമി പിളർന്ന് ദാഥാനെ വിഴുങ്ങി അബീരാമിന്റെ കൂട്ടത്തെയും മൂടിക്കളഞ്ഞു. സങ്കീർത്തനങ്ങൾ 106:16-17, സംഖ്യാപുസ്തകം 16-ാം അധ്യായം 33-ാം വാക്യം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അസൂയ ഉള്ള മനുഷ്യർ സ്വർഗത്തിനു മാത്രമല്ല ഭൂമിക്കും പ്രയോജനമില്ലാത്തവരാണ്. ഗോത്രപിതാക്കന്മാർ യോസേഫിനോട് അസൂയപ്പെട്ടു എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 7:9 വായിക്കുന്നു. നാം അസൂയപ്പെടുമ്പോൾ നമ്മുടെ യോസേഫാകുന്ന യേശുവിനെ വിൽക്കുകയാണ്. ക്രൂശിക്കുന്നതിന് പോലും നാം അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. മഹാപുരോഹിതന്മാർ അസൂയ കൊണ്ട് അവനെ ഏൽപ്പിച്ചു എന്ന് മർക്കോസ് 15:9 കാണുന്നു. യഹൂദന്മാരോ അസൂയ പൂണ്ട് പുരുഷാരത്തെ ഇളക്കി പട്ടണത്തിൽ കലഹമുണ്ടാക്കിയെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 5-ാം വാക്യത്തിൽ വായിക്കുന്നു. നാം അസൂയ ഉള്ളവരായാൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നവരും കലഹമുണ്ടാക്കുന്നവരുമായിത്തീരും. വിശ്വാസം നഷ്ടപ്പെട്ടവർ മറ്റുള്ളവരുടെ വിശ്വാസത്തെയും നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. യേശുവിൻ്റെ നല്ല മാതൃക ശ്രദ്ധിക്കുക. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും, അതിൽ വലിയതും അവൻ ചെയ്യും. യോഹന്നാൻ 14-ാം അധ്യായം 12-ാം വാക്യം. തൻ്റെ ശിഷ്യന്മാർ തന്നേക്കാൾ പ്രയോജനമുള്ളവരും താൻ ചെയ്യുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരുമായി തീരണം എന്ന് യേശു ആഗ്രഹിച്ചു. താൻ പൊടിയിൽ നിന്നും സൃഷ്ടിച്ച മനുഷ്യൻ ആ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ സർവശക്തനായ ദൈവമായ കർത്താവ് ആഗ്രഹിച്ചു എങ്കിൽ മറ്റുള്ളവർ, വിശേഷാൽ നമ്മുടെ ഇളയവർ, നമ്മേക്കാൾ അധികം ബഹുമാനിക്കപ്പെടുകയോ അനുഗ്രഹിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ നാം എത്രയധികം സന്തോഷിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും വേണം. അപ്പോസ്തലനായ പൗലോസിലെ അതിമനോഹരമായ ആത്മാവ് നോക്കുക. നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ നിമിത്തം ഞാൻ എൻ്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 4-ാം വാക്യം.
നമുക്ക് ലഭിക്കുന്ന കൃപയ്ക്കായി ദൈവത്തിനു സ്തോത്രം ചെയ്യുവാൻ എളുപ്പമാണ്. എന്നാൽ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന കൃപയോർത്ത് എപ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ അധികം കൃപയും താഴ്മയും ആവശ്യമാകുന്നു. പ്രിയ ദൈവവൈതലേ, മ്ലേച്ഛകരമായ ദുഷ്ടാത്മാവായ അസൂയ നിങ്ങളുടെ ആത്മാവിൽ പ്രവർത്തിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ.